ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ടതായി സൂചന. ഇറാൻ മാധ്യമങ്ങളാണ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതായി പറയുന്നത്. അപകടം നടന്ന സ്ഥലത്ത് ആരും ജീവനോടെ ഇല്ലാത്തതും സംശയം ബലപ്പെടുത്തുന്നു. അപകടം നടന്ന് 12 മണിക്കൂറിലേറെ കഴിഞ്ഞിട്ടും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെയും മറ്റുള്ളവരെയും കണ്ടെത്താനായിട്ടില്ല. ഹെലികോപ്റ്റർ അപകടമുണ്ടായ സ്ഥലം കണ്ടെത്തി, ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തവർ ജീവനോടെ ഉണ്ടാകാനിടയില്ലെന്നും റിപ്പോർട്ട്. അപകടത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷം കനത്തതും എല്ലാം ഇതുമായി കൂട്ടിവായിക്കുമ്പോൾ ഇന്നലെ ഉണ്ടായ അപകടം ഇതിന്റെ ബാക്കിപത്രമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തീവ്ര യുദ്ധ സാഹചര്യത്തിൽ ഒരു ആക്രമണ സാധ്യതയും ഇറാൻ രഹസ്യാന്വേഷണ ഏജൻസി തള്ളിക്കളയുന്നില്ല. കാരണം ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇറാൻ ഹമാസിനു വേണ്ടി സംസാരിച്ചതിനെ തുടർന്ന് ഇസ്രായേലുമായി കടുത്ത അകൽച്ചയിലായ ഇരു രാജ്യങ്ങളും യുദ്ധഭീഷണി ഉയർത്തിയിരുന്നു. ഇരുവരും പരസ്പരം ആക്രമിക്കുകയും കടുത്ത നാശനഷ്ടങ്ങളും ഉണ്ടാക്കിയതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്ന ഭീഷണിയുമായി ഇബ്രാഹിം റൈസി രംഗത്തെത്തിയതാണ്. രക്ഷാദൌത്യത്തിന് വിവിധ രാജ്യങ്ങൾ ഇറാന് സഹായവുമായി മുന്നോട്ട് വന്നു. വിദഗ്ധ പരിശീലനം ലഭിച്ച സംഘത്തെ റഷ്യ വിട്ടുകൊടുത്തിട്ടുണ്ട്. തുർക്കിയും ഇറാന് സഹായം നൽകി. അതേസമയം ഹെലികോപ്റ്റർ അപകടം നടന്ന സ്ഥലത്തിന് സമീപം തീപിടിച്ചതുപോലെയുള്ള പ്രദേശം തുർക്കി അയച്ച ഡ്രോൺ കണ്ടെത്തി. തവിൽ എന്ന മേഖലയിലാണിത്. ഇവിടേക്ക് രക്ഷാദൌത്യം സംഘത്തെ അയച്ചതായി ഇറാനിലെ റെഡ് ക്രസന്റ് ഈസ്റ്റ് അസർബൈജാൻ മേഖലാ തലവൻ അറിയിച്ചു. രക്ഷാദൌത്യ സംഘം പ്രദേശത്തെത്തിയെങ്കിലും തകർന്നു വീണ ഹെലികോപ്റ്റർ കണ്ടെത്താനായിട്ടില്ല. ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും മറ്റു വാഹനങ്ങളും തുർക്കി അയച്ചു കൊടുത്തിട്ടുണ്ട്. പ്രദേശത്ത് കടുത്ത മഴയും മൂടൽ മഞ്ഞുമാണുള്ളത്. റൈസിയെ വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ ഇവിടെ പർവ്വതനിരയിൽ ഇടിച്ചിറക്കിയെന്നാണ് കരുതുന്നത്. രക്ഷാദൌത്യ സംഘത്തിന് നടന്നു മാത്രമാണ് ഇവിടേക്ക് പോകാനാകുക. ഈസ്റ്റ് അസർബൈജാൻ മേഖലയിൽ ജോൾഫ എന്ന പ്രദേശത്ത് വച്ചാണ് ഇറാൻ പ്രസിഡന്റ് റൈസിയെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളഹിയാനെയും അടക്കം കാണാതായത്. പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിൽ അദ്ദേഹമടക്കം 9 പേരാണ് ഉണ്ടായിരുന്നത്. 3 ഉദ്യോഗസ്ഥർ, ഒരു ഇമാം, വിമാന ജീവനക്കാരും പ്രസിഡന്റിന്റെ സുരക്ഷാ ജീവനക്കാരുമാണ് യാത്ര ചെയ്തിരുന്നത്. ഇവരിൽ ആരെക്കുറിച്ചും സൂചനയില്ല. അപകട സ്ഥലത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ ആശങ്കാജനകമാണെന്ന് പേര് വെളിപ്പെടുത്താത്ത ഇറാൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ആശങ്കയിൽ ഇറാനിലെമ്പാടും പ്രാർത്ഥനകൾ തുടങ്ങി. ഇറാൻ ടെലിവിഷൻ മറ്റെല്ലാ പരിപാടികളും നിർത്തിവച്ച് പ്രാർത്ഥനയുടെ ദൃശ്യങ്ങളാണ് സംപ്രേഷണം ചെയ്യുന്നത്. അപകട സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനങ്ങൾ കനത്ത മൂടൽമഞ്ഞിൽ പോകുന്നതിന്റെ ദൃശ്യങ്ങളും കാണിക്കുന്നുണ്ട്. കനത്ത മഴയും കാറ്റും മൂടൽമഞ്ഞും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാണ്. രക്ഷാസംഘങ്ങൾ കോപ്റ്ററിന്റെ അടുത്ത് എത്തിയോ എന്ന് പോലും വ്യക്തമല്ല. അപകട സ്ഥലത്ത് നിന്നും രൂക്ഷമായ എണ്ണയുടെ മണം ഉണ്ടായതായും വിവരമുണ്ട്. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 600 കിലോമീറ്റർ അകലെയാണ് അപകടസ്ഥലം. സംഘത്തിലെ മറ്റു 2 ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി നിലത്തിറക്കിയെന്ന് ഇറാൻ ആഭ്യന്തരമന്ത്രി അഹമ്മദ് വഹീദി ദേശീയ ടെലിവിഷനോട് പറഞ്ഞു. ഇറാൻ അസർബൈജാൻ അതിർത്തിയിൽ ഖോദ അഫ്രിൻ മേഖലയിൽ സംയുക്തമായി നിർമ്മിച്ച ഡാം ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു റൈസി.
അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം ആലിയേവും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇറാന്റെ കോപ്റ്ററുകളും സൈനിക വിമാനങ്ങളും കൂടുതലും പഴഞ്ചനാണ്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പുള്ള ഇവയുടെ സ്പെയർ പാർട്ടുകൾ ഇപ്പോൾ ലഭ്യമല്ല. പാശ്ചാത്യ ഉപരോധം കാരണം ആധുനികവൽക്കരണവും ഇഴയുകയാണ്. പ്രസിഡന്റിന്റെ കോപ്റ്ററിന് കാലപ്പഴക്കമുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിലെ വനമേഖലയായ ഇവിടേക്ക് കാൽനടയായി മാത്രമേ രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ടെഹ്റാനിൽ നിന്ന് 600 കിലോമീറ്റർ അകലെയുള്ള ഈ പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതും രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തനത്തിന് സഹായവുമായി റഷ്യയും തുർക്കിയും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രത്യേക പരിശീലനം നേടിയ സംഘത്തെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അയച്ചിട്ടുണ്ട് എന്ന് റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ 40 സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാൻ അസർബൈജാൻ പ്രവിശ്യയിലെ ഒരു അണക്കെട്ട് ഉദ്ഘാടനത്തിൽ അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവിനൊപ്പം പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. 3 ഹെലികോപ്റ്ററുകൾ ഉണ്ടായിരുന്ന സംഘത്തിൽ ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് മോശം കാലാവസ്ഥ തുടർന്ന് ഇടിച്ചിറക്കിയത്. മറ്റു 2 ഹെലികോപ്റ്ററുകളും സുരക്ഷിതമാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ആണവ വിഷയത്തിൽ പാശ്ചാത്യ ഉപരോധം നേരിടുന്നത് കാരണം ഇറാന് പുതിയ ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും വാങ്ങുന്നതിന് തടസ്സം നേരിടുന്നുണ്ട്. നിലവിലുള്ളവയുടെ അറ്റകുറ്റപ്പണികൾക്കും ഉപരോധം തടസ്സമാകുന്നുണ്ട്. ഇക്കാരണത്താൽ നിലവിൽ ഇറാൻ സൈന്യത്തിന്റെ പക്കലുള്ള മിക്ക ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും കാലഹരണപ്പെട്ടതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അപകടത്തിൽ ഇന്ത്യ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. റൈസിയുടെ ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളിൽ അഗാധമായ ആശങ്കയുണ്ട് എന്നും ഈ ദുരിത സമയത്ത് തങ്ങൾ ഇറാനിയൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും പ്രസിഡന്റിന്റെയും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളുടെയും ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നും മോദി പറഞ്ഞു. News desk Keralakaumudi.